ഇന്ന് നമ്മൾ കാണുന്നത് ബ്ലാക്ക് സിൽവർ കോമ്പിനേഷനുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കളർ കോംബോയാണ് ബ്ലാക്കും സിൽവർ കളക്ഷൻസ്. ഒട്ടുമിക്ക ഡ്രസ്സിനൂടെ മാച്ചാവുന്ന ടൈപ്പ് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ത- ക- ഇതിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും നമ്മുടെ പേജിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ അറിയണമെങ്കിൽ Roopkala Creations by Preetha Mary എന്നെ ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്താൽ മതി. ആ, ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇഷ്ടമാകുന്നതിന് ആ, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ആ, അപ്പം ആ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായമൊക്കെ പറയണം. ആ, പ്രിയ നിങ്ങളുടെ ആ, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഈ മാലയാണ്. ഫ്ലവർ ചാംസും അഗേറ്റ് ബീഡ്സും കൊണ്ടുണ്ടാക്കിയ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ, ഒരു പീസാണ്. ഇതിന്റെ ഇയറിങ്സും അവൈലബിൾ ആണ് നമുക്ക്. ആ, ഒരു ക്ലാസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സാരിയുടെ ഒക്കെ നല്ല ഭംഗിയായിട്ട് മാച്ചാവുന്ന ആ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസാണ്. അഗേറ്റ് ബീഡ്സ് ആയതുകൊണ്ട് തന്നെ കളറൊന്നും പോകത്തില്ല. നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ആ, ഒരു കള ഒരു പീസാണ്, നെക്ക് പീസാണിത്. അടുത്ത പീകോക്കിന്റെ ഡിസൈനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ പീസാണ്. അഡ്ജസ്റ്റബിൾ ടു ലെയർ ബ്ലാക്ക് ത്രെഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അഡ്ജസ്റ്റബിൾ ആണ്. താഴെ ഗുങ്കുരൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്. പ്രൈസും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആ, ഏത് ടൈപ്പ് വെയറിലൂടെയും മാച്ചാവുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്. അടുത്തത് ഇതുപോലെ തന്നെ ബ്ലാക്ക് ത്രെഡ് സെറ്റ് ചെയ്തിട്ടുള്ള ത്രെഡ് ബീഡ്സ് ഒക്കെ ചേർന്നിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കെ ലോക്കറ്റ് ഒക്കെയുള്ളൊരു പീസാണ്. ലോങ് പീസാണ്. വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെറിയതായിട്ട് മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ രീതിയിലും സെറ്റ് ചെയ്ത് തരാം. ആ, ഇതിന്റെ ലോക്കറ്റ് തന്നെയാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. അടുത്തത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ടു ലെയർ ത്രെഡിലാണ് ഇതും സെറ്റ് ചെയ്തിരിക്കുന്നത്. ലീഫ് ചാംസ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് ധരിക്കാൻ പറ്റാവുന്ന, ആ, എല്ലാ ടൈപ്പ് ഡ്രസ്സിന്റെ കൂടെയും ധരിക്കാൻ പറ്റാവുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസാണ്. ത്രെഡ് ഡോറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ കളക്ഷൻസ് എപ്പോഴും നമുക്ക് ആ, എല്ലാവർക്കും പ്രിയപ്പെട്ട കളക്ഷനാണ്. ഇതിന്റെ സ്റ്റഡും അവൈലബിൾ ആണ് നമുക്ക്. ആ, ഇതിന്റെ ബ്ലാക്ക് ഡോറിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ക്ലാസിക് ആയിട്ടുള്ള അധികം ഭാരമൊന്നുമില്ലാത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അടുത്തതും ആ, അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ത്രെഡ് ബീഡ്സും അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നത് ഗുങ്കുരൂസ് ആണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. ലോങ് പീസായിട്ടും യൂസ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് അല്ലാതെയും ആ, ആ, ഉപ- ആ, ധരിക്കാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇയറിങ്സും അവൈലബിൾ, ജുംകാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിന്റെ ഇയറിങ്സും അവൈലബിൾ ആണ്. ഇതും ത്രെഡ് ഡോറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ലോങ് ആയിട്ടുള്ള ലോക്കറ്റോട് കൂടിയ ഒരു പീസാണ്. ഇതിന്റെയും ഇയറിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഡിസൈനാണിത്. ഇത് നമ്മൾ എപ്പോഴും ഇത് വരുന്ന സമയത്ത് ആൾക്കാർക്ക് വലിയ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണിത്. ഇതിന്റെ സ്റ്റഡും അവൈലബിൾ ആണ്. മുമ്പ് കാണിച്ചതുപോലെ തന്നെ അതേപോലെ തന്നെയുള്ള ആ, കുറച്ച് ഡിഫറൻസ് വരുന്ന ഒരു ലോക്കറ്റാണ്. അതിന് ഗ്രീനും ഒരു റൂബി പോലത്തെ കളറിലുള്ള സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും സ്റ്റഡ് അവൈലബിൾ ആണ് നമുക്ക്. ആ, ഇതിന് തന്നെ ആ, ഒരു ഗ്രീൻ കളർ ഡോറിൽ സെറ്റ് ചെയ്തത് വേറെ ഒരു ഡിസൈനും അവൈലബിൾ ആണ്. നിങ്ങൾ പേജ് നോക്കുവാണെങ്കിൽ ആ കളക്ഷനും കാണാം.
ഇതും അതുപോലെ തന്നെ ആ, നല്ലൊരു ലോക്കറ്റോട് കൂടിയ ഒരു പീസാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പീസാണ്. സിംഗിൾ ബ്ലാക്ക് ത്രെഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പീസാണ്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ മൾട്ടി കളേർഡ് ആയിട്ടുള്ളതും കളർ ഡോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. പേജ് വിസിറ്റ് ചെയ്താൽ മതി. ആ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank.